മുരിക്കാട്ടുകുടി ഹൈസ്‌കൂളിൽ പ്രഥമാധ്യാപകനില്ലാതെ സ്കൂളിന്റെ പ്രവർത്തനം താളം തെറ്റുന്നു. ഇതര ജില്ലയിൽ നിന്നുള്ള പ്രഥമാധ്യാപകരെയാണ് ഇവിടെ സ്ഥിരമായി നിയമിക്കുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ മാസത്തെ സേവനത്തിനിടയിൽ ഇവർ സ്ഥലമാറ്റം വാങ്ങിപ്പോകുന്നതോടെ സ്കൂൾ നാഥനില്ലാത്ത അവസ്ഥയിലാകും. അധ്യാപനവും ഓഫീസ് കാര്യങ്ങളും ഇതോടെ പ്രതിസന്ധിയിലുമാണ്.
ആദിവാസി കുട്ടികൾ ഉൾപ്പെടെ പഠിക്കുന്ന സ്കൂളാണ് മുരിക്കാട്ടുകുടി ട്രൈബൽ സ്കൂൾ. ഇവിടെ ആവശ്യത്തിന് ഭൗതിക സൗകര്യമുണ്ട്. പഠിപ്പിക്കാൻ വിദഗ്ധരായ അധ്യാപകരുമുണ്ട്. എന്നാൽ പ്രഥമ അധ്യാപകനില്ലാത്തതിനാൽ സ്കൂളിന്റെ പ്രവർത്തനം ഇപ്പോൾ താളം തെറ്റുന്ന അവസ്ഥയിലാണ്. സ്കൂളിലെ ഒരു അധ്യാപകനാണ് പ്രഥമ അധ്യാപകന്റെ അധിക ചുമതല. ഇത് കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ തിരിച്ചടിയായിരിക്കുകയാണ്. ഇവിടെ സ്ഥിരമായി ഇതര ജില്ലയിൽ നിന്നുള്ള പ്രഥമ അധ്യാപകരാണ് എത്താറുള്ളത്. ഡിസംബർ മാസത്തോടെ എത്തുന്ന ഇവർ ജൂൺ മാസത്തോടെ നാട്ടിലേക്ക് സ്ഥലം മാറ്റം വാങ്ങിപ്പോകും. പിന്നീട് ഏതെങ്കിലും ഒരു അധ്യാപകനോ അധ്യാപികയോ ആവും ചുമതല. പഠിപ്പീരും ഓഫീസ് ജോലിയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ഇവർക്കാവുന്നുമില്ല.
ഹയർ സെക്കൻഡറി സ്കൂൾ മുരിക്കാട്ടുകുടി മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവിടെയുള്ള എച്ച് എം സ്ഥലം മാറി ആ, കോഴിക്കോട്ടേക്ക് പോയി. പകരം ആ, ഇതുവരെയും ഒരു നിയമനമായിട്ടില്ല. അതിൻ്റെ പരിമിതികൾ ശരിക്കും സ്കൂളിൻ്റെ അനുദിനമായ പ്രവർത്തനത്തെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. മികച്ച ഈ സ്കൂളിലെ തന്നെ ഏറ്റവും മികച്ച ഒരു അധ്യാപകനാണ് ആ, ഇതിൻ്റെ ഇൻചാർജായിട്ട് പ്രവർത്തിക്കുന്നത്. സാറിൻ്റെ ആ ഓവർലോഡ് ക്ലാസ്സുകളെയൊക്കെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ആ, അതുകൊണ്ട് ആ, സുഗമമായ നടത്തിപ്പിന് വേണ്ടി എത്രയും വേഗം തന്നെ അധികാരികളുടെ ഭാഗത്തു നിന്നും ഒരു എച്ച് എമ്മിനെ ഇവിടെ നിയമിക്കണമെന്ന് പി ടി എയുടെ ഭാഗത്തു നിന്ന് ആവശ്യപ്പെടുകയാണ്.
സ്കൂൾ ആവശ്യത്തിന് പുറത്തു പോകേണ്ടതിനാൽ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു തീർക്കാൻ പിന്നീട് അവധി ദിവസങ്ങളിൽ ക്ലാസ് നടത്തേണ്ട അവസ്ഥയിലാണ്. ഓരോ സ്കൂൾ വർഷവും ആറു മാസം സ്ഥിരമായി പ്രഥമ അധ്യാപകന്റെ കസേര ഒഴിഞ്ഞു കിടക്കും. ഹൈറേഞ്ചിലെ സർക്കാർ സ്കൂളുകളുടെ എല്ലാം ഗതി ഇതാണ്. ഇതിന് മാറ്റം വരുത്തിയും സ്ഥിരമായി പ്രഥമ അധ്യാപകൻ ഉണ്ടാവുന്ന രീതിയിൽ ജില്ലയിൽ നിന്നുള്ള അധ്യാപകനെയോ അധ്യാപികയോ നിയമിക്കണമെന്നാണ് പി ടി എയുടെ ആവശ്യം. Idukki vision news, Kanchiyar.